പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ kshema pension വിതരണമാണ് പുരോഗമിക്കുന്നത്. ശനിയാഴ്ച തന്നെ വിതരണം ആരംഭിച്ചിരുന്നെങ്കിലും ഇപ്പോഴും നിരവധി പേർക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല. ഇവർക്കുള്ള വിതരണം ഈ മാസം 30-നുള്ളിൽ പൂർത്തീകരിക്കും. ആദ്യം 26 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കാണ് പെൻഷൻ തുക എത്തിച്ചേർന്ന് തുടങ്ങിയത്. എന്നാൽ ചൊവ്വാഴ്ച മുതൽ തന്നെ സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കും പെൻഷൻ ലഭിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച റിസർവ് ബാങ്കിൽ നിന്നും കടപ്പത്ര ലേലത്തിലൂടെ 2000 കോടി രൂപയുടെ കടമെടുപ്പ് സർക്കാർ നടത്തിയതിനു ശേഷമാണ് പെൻഷൻ വിതരണം ഇപ്പോൾ കൂടുതൽ സജീവമാക്കിയിരിക്കുന്നത്. 2000 കോടി രൂപ കൂടി എത്തിച്ചേർന്നതോടെ ഈ മാസം 30-നുള്ളിൽ തന്നെ ഏതാണ്ട് എല്ലാവർക്കും ജൂൺ മാസത്തെ 1600 രൂപ വിതരണം പൂർത്തിയാക്കുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മറ്റൊരറിയിപ്പ് കൂടി എത്തിയിരിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ ഒന്നേകാൽ വർഷമായി എല്ലാ മാസവും സംസ്ഥാനത്ത് kshema pension വിതരണം മുടങ്ങാതെ നടന്നുവരികയാണ്. സർക്കാർ എല്ലാ മാസവും വിതരണം ചെയ്യുന്ന ഈ kshema pension മുടക്കം കൂടാതെ നമ്മുടെ അക്കൗണ്ടുകളിലും കൈകളിലും ലഭിക്കുന്നതിന് സർക്കാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്ന വാർഷിക മസ്റ്ററിംഗ് കൂടി എല്ലാവരും പൂർത്തിയാക്കേണ്ടതുണ്ട്. 2024 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിക്കപ്പെട്ട എല്ലാ ഗുണഭോക്താക്കളും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണമെന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനായി ജൂൺ 25 മുതലാണ് മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 24 വരെ 2 മാസത്തെ സമയവും സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ട് ചെന്നാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. അതിനു വേണ്ട ഏകരേഖ നിങ്ങളുടെ ആധാർ കാർഡാണ്. അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ട് ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്കായി വീടുകളിലെത്തി അക്ഷയ ജീവനക്കാർ മസ്റ്ററിംഗ് നടത്തിത്തരുന്നതാണ്. അതിനാൽ നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ വിവരമറിയിക്കണം. അക്ഷയ കേന്ദ്രത്തിൽ നേരിട്ട് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. അക്ഷയ സെന്ററുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ പരാജയപ്പെട്ടാൽ മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സ്ലിപ്പ് അക്ഷയയിൽ നിന്ന് വാങ്ങി കൂടെ ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി ചേർത്ത് നിങ്ങൾക്ക് പെൻഷൻ അനുവദിച്ച പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നൽകി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കാവുന്നതാണ്. സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പെൻഷൻ നിലനിർത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.